നിങ്ങളുടെ വാഹനത്തിൻ്റെ ചലാൻ എങ്ങനെയാണ് ഓൺലൈനിൽ പരിശോധിക്കുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ചലാൻ ഉണ്ടോ എന്ന് പരിശോധിക്കാനായിട്ട് ഈ ചലാൻ ചെക്ക് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. ഈ challan Motor Vehicle Department, Government of Kerala എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് വരുന്ന വെബ്സൈറ്റിലോട്ട് ഈ ചലാൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കയറി വരിക. ശേഷം ചലാൻ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുക്കേണ്ടത്. അതിൽ ചലാൻ നമ്പർ വെച്ചുകൊണ്ട് നമുക്ക് ചലാൻ ഉണ്ടോ എന്നുള്ളത് സെർച്ച് ചെയ്യാൻ സാധിക്കും. വെഹിക്കിൾ നമ്പർ വെച്ചുകൊണ്ട് സെർച്ച് ചെയ്യാൻ സാധിക്കും. ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ വെച്ചുകൊണ്ട് സെർച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിവിടെ കൊടുക്കുന്നത് വെഹിക്കിൾ നമ്പർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ എന്റർ ചെയ്തു. ശേഷം വാഹനത്തിൻ്റെ ചെസിസ് നമ്പറിൻ്റെ അവസാനത്തെ അഞ്ചക്കം കൂടി എന്റർ ചെയ്തു. ഓർ ഓപ്ഷനായിട്ട് എൻജിൻ നമ്പറും നിങ്ങൾക്ക് കൊടുക്കാം. ചെസിസ് നമ്പർ അറിയില്ല എന്നുണ്ടെങ്കിൽ താഴ്ഭാഗത്ത് കാണുന്ന ക്യാപ്ച കോഡ് കൂടി എന്റർ ചെയ്ത ശേഷം ഗെറ്റ് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് വെച്ചുള്ള വാഹനത്തിന് ചലാൻ ഇല്ല എന്നുണ്ടെങ്കിൽ ചലാൻ not found എന്ന് എഴുതി കാണിക്കും. ഇനി ചലാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ചലാൻ്റെ ഡീറ്റെയിൽസുകൾ കൃത്യമായിട്ട് തന്നെ നമുക്കറിയാൻ സാധിക്കുന്നതായിരിക്കും. ചലാൻ നമ്പർ അറിയാൻ സാധിക്കും, ചലാൻ എമൗണ്ട് അറിയാൻ സാധിക്കും, അതിൻ്റെ സ്റ്റാറ്റസും അറിയാനായിട്ട് സാധിക്കും, ഡേറ്റും അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ വാഹനത്തിന് ലഭിച്ചിരിക്കുന്ന ചലാനുകൾ ഓൺലൈനായിട്ട് പരിശോധിക്കാനായിട്ട് സാധിക്കുന്നതാണ്.